ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു. രാവിലെ 11:30-ഓടെ കല്ലുപാലത്തിന് സമീപം ക്വിറ്റ് ഇന്ത്യ സ്മാരകത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി റോഡ് ഷോയോടുകൂടിയാണ് ആദ്യ ദിവസ പ്രചരണം ആരംഭിച്ചത്.
രാവിലെ 11:30-ഓടെ ആലപ്പുഴയിലെത്തിയ ശോഭാ സുരേന്ദ്രനെ NDA parliament കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് NDA സംസ്ഥാന ജില്ലാ നേതാക്കളുടെയും നിരവധി പ്രവർത്തകരുടെയും അകമ്പടിയോടെ റോഡ് ഷോ ആരംഭിച്ചു. റോഡ് ഷോ കടന്നുപോയ വഴികളിലുടനീളം സ്ത്രീകളും സാധാരണക്കാരും അടങ്ങുന്ന വൻ ജനാവലി കാത്തുനിന്നു.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, സാധാരണക്കാരായിട്ടുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന പാവങ്ങൾ, ഇവിടുത്തെ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുകയും ഞങ്ങൾ ഇവിടുത്തെ ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ ഒരു കണക്ക് വയ്ക്കും. നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം, അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ഇവിടെ ഭരണം നടത്തിയതിനു ശേഷം ആലപ്പുഴയ്ക്ക് കിട്ടിയിട്ടുള്ള കോടികളുടെ വികസന പ്രവർത്തനത്തിന്റെ ഫണ്ടിന്റെ കണക്ക് അത് ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. അമൃത് പദ്ധതിയിൽ പോലും 375 കോടി രൂപ ആലപ്പുഴയ്ക്ക് മാത്രമായി കിട്ടിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണ്.
മുല്ലയ്ക്കൽ തെരുവ് ചുറ്റി തോണ്ടൻകുളങ്ങര ക്ഷേത്ര പരിസരത്ത് റോഡ് ഷോ സമാപിച്ചു.
മനസ്സിലിടം നേടിയ, ജനഹൃദയങ്ങളിടം നേടിയ.
janam, Alappuzha.